രണ്ടാം ദിവസം കുറവിലങ്ങാട് മുത്തിയമ്മ. എ ഡി നൂറ്റിയഞ്ചിൽ കേരളത്തിലെ മധ്യ തിരുവിതാംകൂറിലെ കുറവിലങ്ങാട് എന്ന ഗ്രാമത്തിൽ വളരെ സവിശേഷമായ ഒരു മരിയൻ പ്രത്യക്ഷീകരണം നടന്നു. ലോകത്തിലെ ആദ്യത്തെ മരിയൻ പ്രത്യക്ഷീകരണമാണിത് എന്ന് പാരമ്പര്യങ്ങൾ പറയുന്നു. മിശിഹായുടെ അമ്മയായ മർത്തുമറിയം തന്റെ മഹത്വപൂർണമായ സ്വർഗാരോപണത്തിനു ശേഷം ആദ്യമായി ഭൂമിയിൽ പ്രത്യക്ഷീകരണത്തിന് കേരളത്തെ തെരഞ്ഞെടുത്തത് ദൈവത്തിന്റെ അനന്തമായ കരുണയാണെന്ന് കേരളത്തിലെ കത്തോലിക്ക സമൂഹം വിശ്വസിക്കുന്നു. മാർത്തോമാ ശ്ലീഹായ്ക്ക് പരിശുദ്ധ അമ്മ നിരന്തരം പ്രത്യക്ഷപ്പെട്ടിരുന്നുവെന്നും ആ ദർശനങ്ങളുടെ തുടർച്ചയായിട്ടായിരുന്നു കുറവിലങ്ങാട്ടെ പ്രത്യക്ഷീകരണമെന്നും വിശ്വസിക്കപ്പെടുന്നു. പാവപ്പെട്ട ഇടയ കുട്ടികൾക്ക് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടു. കുട്ടികൾ കത്തുന്ന സൂര്യന് കീഴിൽ വയലിലായിരുന്നു. കാലിക്കൂട്ടങ്ങളെ പരിപാലിക്കുന്നതിനിടയിൽ അവർക്ക് വളരെയധികം വിശപ്പും ദാഹവും അനുഭവപ്പെട്ടു. നിഷ്കളങ്കമായ ഹൃദയത്തോടെ അവർ സഹായത്തിനായി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് സ്നേഹപൂർവ്വം മുത്തിയമ്മ എന്ന് വിളിക്കപ്പെടുന്ന ഒരു വൃദ്ധ സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. അവൾ ഒറ്റയ്ക്കായിരുന്നില്ല. ഒരു കുരിശ് പിടിച്ച് ഒരു കുട്ടിയെ കയ്യിലെടുത്തിരുന്നു. കുട്ടികൾ അത്ഭുതവും വിസ്മയവും കൊണ്ട് നിറഞ്ഞു. അപ്പോൾ അവരുടെ കൺമുന്നിൽ ഒരത്ഭുതം സംഭവിച്ചു. മുത്തിയമ്മ കല്ലുകളെ അപ്പമാക്കി വിശക്കുന്ന കുട്ടികൾക്ക് ഭക്ഷണം നൽകി. അവൾ നിലത്തടിച്ചു. ശുദ്ധജലത്തിന്റെ ഒരു ഉറവ പൊട്ടിയൊഴുകി. ആ ഉറവ ഒരിക്കലും വറ്റിയിട്ടില്ല, ഇന്നും അതൊഴുകുന്നു. കുറവിലങ്ങാട്ടുകാർ അതിനെ പരിശുദ്ധ മറിയത്തിന്റെ കരുതലിന്റെ ജീവിക്കുന്ന അടയാളമായി കാണുന്നു. സംഭവിച്ചതെന്താണെന്ന് മുതിർന്നവരോട് പറയാൻ കുട്ടികൾ ഓടി. കൗതുകത്തോടെയും അത്ഭുതത്തോടെയും മുതിർന്നവർ അവരെ അനുഗമിച്ചു. അവിടെ ശിശുവായ യേശുവിനൊപ്പം മുത്തിയമ്മയെ അവരും കണ്ടു. ആ സ്ഥലത്ത് ഒരു പള്ളി പണിയാൻ പരിശുദ്ധ മറിയം അവരോട് ആവശ്യപ്പെട്ടു. വിശ്വാസികൾ അമ്മയുടെ ബഹുമാനാർത്ഥം ഒരു പള്ളി പണിതു. എ ഡി നൂറ്റിയഞ്ചിൽ സ്ഥാപിതമായ കുറവിലങ്ങാട് മർത്തുമറിയം പള്ളി. പതിനാറാം നൂറ്റാണ്ടിൽ ആളുകൾ ഒരു വലിയ ഗ്രാനൈറ്റ് കുരിശു കൊണ്ടുവന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അവർക്കത് ഉയർത്താൻ കഴിഞ്ഞില്ല. മുത്തിയമ്മ വീണ്ടും ശിശുവായ യേശുവിനോടൊപ്പം പ്രത്യക്ഷപ്പെട്ട് കുരിശിൽ തൊട്ടു. അത് എളുപ്പത്തിൽ ഉയർന്നു. ഇന്നും ആദ്യത്തെ വെള്ളിയാഴ്ചകളിൽ മുത്തിയമ്മയുടെ അനുഗ്രഹം തേടാൻ ആളുകൾ അവിടെ ഒത്തുകൂടുന്നു. ഇന്ത്യയിൽ സീറോ മലബാർ കത്തോലിക്കർക്കിടയിൽ വിശ്വാസം ആഴത്തിൽ വേരൂന്നിയ ഒരു അടിത്തറയായിട്ടാണ് കുറവിലങ്ങാട് പ്രത്യക്ഷീകരണത്തെ സമൂഹം കണക്കാക്കുന്നത്.
കുരിശിൻ ചുവട്ടിൽ നിന്ന യോഹന്നാന്റെ കരങ്ങളിലേക്ക് ഈശോ തൻ്റെ പ്രിയപ്പെട്ട അമ്മയെ മനുഷ്യമക്കളുടെ അമ്മയായി ഏൽപ്പിച്ചു കൊടുത്ത ആ നിമിഷം മുതൽ ആരംഭിച്ച പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തിലേക്കുള്ള യാത്രയിൽ അമ്മയുടെ പദ്ധതിയുടെ ആദ്യ പടിയായി ലോകത്തിലെ ആദ്യ പ്രത്യക്ഷീകരണത്തിന് കേരളത്തെ തിരഞ്ഞെടുത്തത് പരിശുദ്ധ അമ്മ എത്രമാത്രം കരുതലോടും സ്നേഹത്തോടും കൂടെ നമ്മെ ചേർത്ത് പിടിക്കുന്നു എന്നതിൻ്റെ തെളിവായി കണക്കാക്കാം. അതോടൊപ്പം നിത്യജീവനിൽ എത്തിച്ചേരാൻ പരിശുദ്ധ അമ്മയ്ക്കൊപ്പം പരിശുദ്ധ കുർബാനയിലും ജപമാലയിലും ദൈവവചനത്തിലും ആശ്രയിച്ച് ജീവിച്ചുകൊണ്ട് അമ്മയുടെ വിജയത്തിൽ പങ്കാളികളാകാൻ നാം ഓരോരുത്തർക്കുമുള്ള ഉത്തരവാദിത്വത്തിൻ്റെ ഗൗരവം കൂടി മനസ്സിലാക്കി തരുന്നു. നമ്മുടെ കയ്യിലിരിക്കുന്ന ജപമാല എന്ന ആയുധത്തിൻ്റെ യഥാർത്ഥ ശക്തി നാം ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. ദൂതനായ ഗബ്രിയേൽ മാലാഖയിലൂടെ ദൈവമരുളി ചെയ്ത വചനങ്ങൾക്ക് പരിശുദ്ധ അമ്മ ആമേൻ പറഞ്ഞപ്പോഴാണ് സാത്താന്റെ പതനം ആരംഭിച്ചത്. അതുകൊണ്ടാണ് ജപമാല പ്രാർത്ഥനയോട് സാത്താൻ ഇത്ര വിദ്വേഷം. ജപമാല നമുക്ക് വഴിവിളക്കാണ്, ശക്തി കേന്ദ്രമാണ്. നിരന്തരം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി പാപത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും ശാപത്തിൻ്റെയും കെടുതികളിൽ നിന്നും രക്ഷിക്കപ്പെടും. പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിനു നൽകിയ വാഗ്ദാനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ജപമാല നരകത്തിനെതിരായ ശക്തമായ ഒരു ആയുധമായിരിക്കും. അത് തിന്മയെ നശിപ്പിക്കുകയും പാപം കുറയ്ക്കുകയും പാഷണ്ഡതകളെ പരാജയപ്പെടുത്തുകയും ചെയ്യും. ജപമാല പുണ്യങ്ങളും സൽപ്രവൃത്തികളും അഭിവൃദ്ധിപ്പെടുത്തും. അത് ആത്മാക്കൾക്ക് ദൈവത്തിൻ്റെ സമൃദ്ധമായ കാരുണ്യം നേടിത്തരും. അത് മനുഷ്യരുടെ ഹൃദയങ്ങളെ ലോകസ്നേഹത്തിൽ നിന്നും അതിൻ്റെ വ്യർത്ഥതകളിൽ നിന്നും പിൻവലിക്കുകയും നിത്യജീവൻ അർഹമായ കാര്യങ്ങളിലേക്കുള്ള ആഗ്രഹത്തിലേക്ക് അവരെ ഉയർത്തുകയും ചെയ്യും. ഈ ജപമാല മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് ഈശോയുടെ രക്ഷാകര രഹസ്യത്തിലൂടെ നടന്ന് ജപമാല കൊണ്ട് നമ്മുടെ ജീവിതത്തിന് ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.